പതിവ് പോലെ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനുമായി ബന്ധപ്പെട്ടുള്ള ക്ലീനിംഗ് ആക്ടിവിറ്റികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ട്രെയിനിലെ ഓരോ ബോഗിയും ജീവനക്കാർ കൃത്യമായി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ക്ലീനിംഗ് ജോലികൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിലായിരുന്നു ബോഗിയിലെ ഒരു സീറ്റിനടിയിൽ നിന്നും ഒരു ജീവനക്കാരന് ഒരു ചാക്കുകെട്ട് ലഭിക്കുന്നത്. അയാളാകട്ടെ ആ ചാക്കുകെട്ട് ബെർത്തിനടിയിൽ നിന്നും വലിച്ചു പുറത്തേക്കിടുകയും അത് പിന്നീട് പ്ലാറ്റ്ഫോമിലേക്ക് ഇറക്കി വെക്കുകയും ചെയ്തു. ചാക്കുകെട്ടിന്റെ മുകൾ ഭാഗം കെട്ടിവെച്ച നിലയിലായിരുന്നു. ചാക്കുകെട്ടിനുള്ളിൽ എന്താണെന്നറിയുവാനുള്ള ആകാംക്ഷ കാരണം മറ്റുള്ള ജീവനക്കാരും ചാക്കുകെട്ട് തുറക്കാൻ ഒപ്പം കൂടി. ചാക്കിന്റെ മൂടിയഴിച്ച് അകത്തേക്ക് നോക്കിയ ജീവനക്കാർ കണ്ടതാകട്ടെ നടുക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. ചാക്കുകെട്ടിനുള്ളിൽ ഒരു സ്ത്രീയുടെ നഗ്നമായ ശരീരത്തിന്റെ ഒരു ഭാഗമാണുള്ളത്. കൈകാലുകളും തലയുമില്ലാത്ത രീതിയിൽ കഴുത്തിന് താഴ്വശം മുതൽ ഇടുപ്പ് വരെയുള്ള ഭാഗമായിരുന്നു ചാക്കുകെട്ടിനുള്ളിലുള്ളത്. സംഭവമറിഞ്ഞ് നിരവധി ആളുകൾ ചാക്കുകെട്ടിന് സമീപത്തേക്കെത്തി. അപ്പോഴേക്കും വിവരം അംബേദ്കർ സ്റ്റേഷനിലെ റെയിൽവേ പോലീസും സ്റ്റേഷൻ മാസ്റ്ററുമൊക്കെ അറിഞ്ഞിരുന്നു. ഇൻഡോർ സ്റ്റേഷനിൽ നിന്നും വിവരമറിഞ്ഞ ഒരു സംഘം പോലീസുകാർ സംഭവസ്ഥലത്തേക്കെത്തി. ചാക്കുകെട്ട് ലഭിച്ച ട്രെയിനുമായി ബന്ധിപ്പിച്ച് വിശദമായ ഒരു അന്വേഷണം തന്നെ നടത്താൻ പോലീസ് സംഘം തീരുമാനിച്ചു. ആ ട്രെയിനുമായി ബന്ധിപ്പിച്ച എല്ലാ സ്ഥലങ്ങളും പോലീസ് സംഘം അരിച്ചു പറക്കി തന്നെ അന്വേഷിച്ചു. ട്രെയിനിലെ ഒരു ബോഗിയിൽ നിന്നും തലയും കൈയും കാലും ഇല്ലാത്ത നിലയിലുള്ള ഒരു സ്ത്രീയുടെ ശരീരഭാഗം ലഭിച്ചു എന്നുള്ള വാർത്ത അപ്പോഴേക്കും നാടാകെ പരന്നിരുന്നു. അരിച്ചു പറക്കി അന്വേഷണം നടത്തിയിട്ടും മരിച്ച വ്യക്തിയെക്കുറിച്ച് ഒരു വിവരവും പോലീസിന് ലഭിച്ചില്ല. അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിലായിരുന്നു തൊട്ടടുത്ത ദിവസം ഉത്തരാഖണ്ഡിലെ ഋഷികേശ് സ്റ്റേഷനിൽ ട്രെയിൻ വൃത്തിയാക്കുന്നതിനിടയിൽ ജീവനക്കാർക്ക് മറ്റൊരു ചാക്കുകെട്ട് കൂടി ലഭിച്ചത്. ചാക്കുകെട്ട് അഴിച്ചു നോക്കിയ ജീവനക്കാരനാകട്ടെ ഭയന്ന് വിറച്ച് അലറി വിളിച്ചു തുടങ്ങി. ചാക്കിനുള്ളിൽ രണ്ട് കൈകളും രണ്ട് കാലുകളുമാണുള്ളത്. സംഭവമറിഞ്ഞ് അവിടേക്കെത്തിയ പോലീസ് സംഘം വിശദമായ അന്വേഷണം ആരംഭിച്ചു. ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയിൽ ചാക്കുകെട്ടിൽ നിന്ന് ലഭിച്ച രണ്ട് കൈകളിൽ ഇടതു കൈയുടെ ഭാഗത്ത് മീര ആൻഡ് ഗോപാൽ എന്ന് പച്ച കുത്തിയിരിക്കുന്നത് കണ്ടെത്തി. മൃതദേഹ ഭാഗങ്ങൾ ഒരു സ്ത്രീയുടേതാണോ പുരുഷന്റേതാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. എങ്കിലും DNA പരിശോധനയ്ക്ക് വിധേയമാക്കാൻ തന്നെ അന്വേഷണ സംഘം തീരുമാനിച്ചു. പോലീസ് ഇൻസ്പെക്ടർ ആനന്ദഗിരിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിലായിരുന്നു കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പോലീസുകാരൻ അദ്ദേഹത്തോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഇൻഡോറിന് സമീപമുള്ള അംബേദ്കർ റെയിൽവേ സ്റ്റേഷനിൽ ഇതേപോലെ ഒരു പാഴ്സൽ ലഭിച്ചതും ഒരു സ്ത്രീയുടെ കഴുത്തിന് താഴ്വശം മാത്രമുള്ള ഭാഗങ്ങളാണ് അവിടെ കിട്ടിയതെന്നും ആ ഉദ്യോഗസ്ഥൻ ഇൻസ്പെക്ടറോട് പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന മൃതദേഹ ഭാഗങ്ങൾ അംബേദ്കർ സ്റ്റേഷനിൽ ലഭിച്ചിട്ടുള്ള മൃതദേഹവുമായി ബന്ധമുണ്ടോ എന്നൊന്ന് അന്വേഷിക്കാൻ തന്നെ ഇൻസ്പെക്ടർ തീരുമാനിച്ചു. അന്വേഷണത്തിന്റെ ഭാഗമായി ഇൻസ്പെക്ടർ ആനന്ദഗിരി ഇൻഡോർ സ്റ്റേഷൻ ചാർജുള്ള CIയെ വിളിച്ച് കാര്യങ്ങൾ തിരക്കിയപ്പോൾ അവർക്ക് 2 ദിവസം മുൻപ് അംബേദ്കർ സ്റ്റേഷനിൽ നിന്നും കൈകാലുകളും തലയും ഇല്ലാത്ത രീതിയിൽ ചാക്കുകെട്ടിൽ പൊതിഞ്ഞ രീതിയിലുള്ള ഒരു മൃതദേഹം ലഭിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം പറഞ്ഞു. ഇൻഡോർ സ്റ്റേഷനിൽ 2 ദിവസങ്ങൾക്ക് മുൻപ് തന്നെ മൃതദേഹ ഭാഗങ്ങൾ ലഭിച്ചതുകൊണ്ട് തന്നെ അവർ DNA പരിശോധന നടത്തിയിരുന്നു. DNA പരിശോധനാ ഫലം ഉടൻ തന്നെ ഇൻസ്പെക്ടർ ആനന്ദഗിരിക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോഴേക്കും ഋഷികേശിലും DNA പരിശോധനാ ഫലം പുറത്തു വന്നിരുന്നു. രണ്ട് റിപ്പോർട്ടുകളും ചേർത്ത് വെച്ച് വായിച്ചു നോക്കിയ സാഹചര്യത്തിൽ ഇൻസ്പെക്ടർക്ക് അതിശയമാണ് തോന്നിയത്. രണ്ടും ഒരു വ്യക്തിയുടേത് തന്നെ. കൊല്ലപ്പെട്ടിരിക്കുന്നത് ഒരു സ്ത്രീയാണ്. ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയ ശേഷം അവരുടെ കൈകാലുകൾ ഒരു ചാക്കിലും കഴുത്തു മുതൽ ഇടുപ്പ് വരെയുള്ള ഭാഗം മറ്റൊരു ചാക്കിലുമാക്കി ആർക്കും സംശയം തോന്നാത്ത വിധത്തിൽ രണ്ട് ട്രെയിനുകളിലെ ബോഗികളുടെ സീറ്റുകളുടെ അടിയിൽ വെച്ചതിന് ശേഷം കൊല ചെയ്ത വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ കടന്നു കളഞ്ഞിരിക്കുകയാണ്.
രണ്ട് ദിശകളിലേക്കുള്ള ട്രെയിനുകളിൽ കയറ്റിയാണ് ബോഡി പാഴ്സലായി അയച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ എവിടെ നിന്നായിരിക്കാം ആ ബോഡി കയറ്റി വിട്ടതെന്നായിരുന്നു പോലീസ് സംഘം ആദ്യം അന്വേഷിച്ചത്. ആ അന്വേഷണം എത്തി നിന്നത് ഉജ്ജയിൻ റെയിൽവേ സ്റ്റേഷനിലാണ്. ഉജ്ജയിൻ സ്റ്റേഷനിൽ നിന്നും അംബേദ്കർ നഗറിലെ ഇൻഡോർ സ്റ്റേഷനിലേക്ക് ട്രെയിൻ പോകുന്നുണ്ട്. അതേ സ്റ്റേഷനിൽ നിന്ന് തന്നെ ഉത്തരാഖണ്ഡിലെ ഋഷികേശിലേക്കും ട്രെയിൻ പോകുന്നുണ്ട്. രണ്ട് ട്രെയിനുകളും ഉജ്ജയിൻ സ്റ്റേഷനിൽ ഏകദേശം ഒരേ സമയം എത്താറുമുണ്ട്. അങ്ങനെയെങ്കിൽ ഉജ്ജയിൻ സ്റ്റേഷനിൽ നിന്ന് തന്നെയായിരിക്കും ഏതോ വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ ആ സ്ത്രീയുടെ മൃതദേഹങ്ങൾ ചാക്കുകെട്ടിലാക്കി രണ്ട് ട്രെയിനുകളിലാക്കി അയച്ചിരിക്കുന്നതെന്ന് പോലീസിന് വ്യക്തമായി. അക്കാര്യം ഉറപ്പായ സാഹചര്യത്തിൽ ഇൻഡോറിൽ നിന്നും ഒരു സംഘം പോലീസുകാർ ഉജ്ജയിൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. കൊല്ലപ്പെട്ടിരിക്കുന്ന സ്ത്രീ ആരാണെന്ന് തിരിച്ചറിയുന്നതിനായി പോലീസിന്റെ കൈവശമുള്ള ഒരേ ഒരു അടയാളം ലഭിച്ചിരിക്കുന്ന മൃതദേഹ ഭാഗങ്ങളുടെ ഇടത് കൈത്തണ്ടയിലുള്ള മീര ആൻഡ് ഗോപാൽ ഭായ് എന്നുള്ള പച്ചകുത്ത് മാത്രമാണ്. സാധാരണയായി സഹോദരന്മാരുടെ പേരുകൾ ആരെങ്കിലും കയ്യിൽ പച്ചകുത്തുമോ എന്നുള്ള ഒരു സംശയം പോലീസിന് തോന്നി. ആ പ്രദേശത്തുള്ള പച്ചകുത്തുന്ന ആളുകളെ കേന്ദ്രീകരിച്ച് പോലീസ് സംഘം ഒരു അന്വേഷണം നടത്തിയപ്പോൾ ആ പ്രദേശങ്ങളിലൊക്കെ സഹോദരന്മാരുടെയും സഹോദരിമാരുടെയും പേരുകൾ പരസ്പരം പച്ചകുത്താറുണ്ടെന്നുള്ള ഒരു വിവരമാണ് പോലീസിന് ലഭിച്ചത്. അന്വേഷണത്തിൽ ഗോപാൽ എന്ന പേരുള്ള ഒരു വ്യക്തിയുടെ സഹോദരിയാണ് മീര എന്നുള്ള കാര്യം മാത്രമാണ് പോലീസിന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞത്. സമീപ പ്രദേശങ്ങളിലുള്ള ഏതെങ്കിലും പോലീസ് സ്റ്റേഷനുകളിൽ മീര എന്ന പേരുള്ള ഒരു സ്ത്രീയെ കാണാനില്ല എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും മാൻ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ പോലീസ് സംഘം തീരുമാനിച്ചു. ആ അന്വേഷണത്തിന് ഫലം കണ്ടു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഉജ്ജയിനിൽ തന്നെയുള്ള ഒരു സ്റ്റേഷനിൽ മീര എന്നൊരു സ്ത്രീയെ കാണാനില്ല എന്നുള്ള ഒരു പരാതി അവരുടെ ഭർത്താവ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മീരയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടാവുകയും താൻ തന്റെ അമ്മയുടെ അടുത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് മീര വീട് വിട്ടിറങ്ങി പോവുകയും ചെയ്തിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ മധുരയിൽ താമസിക്കുന്ന തന്റെ അമ്മയെ കാണണമെന്ന് തോന്നുമ്പോഴൊക്കെ മീര ഭർത്താവുമായി ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാകുന്നതും വീട്ടിൽ നിന്നിറങ്ങിപ്പോകുന്നതും പതിവായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്നിറങ്ങിപ്പോയ സമയത്ത് മീര അവളുടെ അമ്മയുടെ അടുത്തേക്ക് എത്തിക്കാണുമെന്നായിരുന്നു ഭർത്താവ് വിചാരിച്ചിരുന്നത്. എത്ര പിണങ്ങിപ്പോയാലും തൊട്ടടുത്ത ദിവസം മീര തന്റെ വീട്ടിലെത്തി ഭർത്താവിനെ വിളിക്കുന്നത് പതിവാണ്. എന്നാൽ സമയം വൈകിയിട്ടും മീരയുടെ കോൾ കാണാത്തതിനെ തുടർന്ന് അവളുടെ വീട്ടിൽ വിളിച്ച് അന്വേഷിച്ച സാഹചര്യത്തിൽ മീര വീട്ടിലെത്തിയിട്ടില്ല എന്ന് അമ്മ മറുപടിയും പറഞ്ഞു. ബന്ധുക്കളെയും അടുത്ത സുഹൃത്തുക്കളെയും ഒക്കെ വിളിച്ചന്വേഷിച്ചെങ്കിലും അവരുടെയൊന്നും വീടുകളിലേക്ക് മീര എത്തിയിട്ടില്ല എന്നറിഞ്ഞതോടുകൂടിയാണ് മീരയെ കാണാനില്ല എന്നുള്ള പരാതിയുമായി അവളുടെ ഭർത്താവ് സ്റ്റേഷനിലെത്തിയത്. മാൻ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തെങ്കിലും ഉജ്ജയിൻ സ്റ്റേഷനിൽ പ്രത്യേകിച്ച് അന്വേഷണമൊന്നും നടന്നിട്ടില്ല എന്ന് വ്യക്തമായതോടുകൂടി ഇൻഡോർ പോലീസ് സ്റ്റേഷനിൽ നിന്നെത്തിയ പോലീസ് സംഘം വിശദമായൊരു അന്വേഷണം തന്നെ നടത്താൻ തീരുമാനിച്ചു. സാധാരണയായി ഉജ്ജയിൻ സ്റ്റേഷനിലെത്തിയതിനു ശേഷം അവിടെ നിന്ന് മധുരയ്ക്കുള്ള ട്രെയിൻ കയറാറാണ് മീര ചെയ്യാറുള്ളത്. എന്നാൽ മീരയ്ക്ക് എന്ത് സംഭവിച്ചു എന്നറിയുന്നതിന് വേണ്ടി പോലീസ് സംഘം ഉജ്ജയിൻ സ്റ്റേഷനിലെ മുഴുവൻ CCTV ഫൂട്ടേജുകളും കളക്ട് ചെയ്യാനും അവയൊക്കെ വിശദമായി തന്നെ പരിശോധിക്കാനും തീരുമാനിച്ചു. CCTV ദൃശ്യങ്ങൾ വിശദമായി പരിശോധിച്ച കൂട്ടത്തിൽ മീരയുടെ ദൃശ്യങ്ങളും പോലീസിന് കിട്ടി. ഭർത്താവുമായി വീട്ടിൽ നിന്നും പിണങ്ങിയിറങ്ങിയ മീര മധുരയ്ക്കുള്ള ട്രെയിൻ വരുന്നതിന് അരമണിക്കൂർ മുൻപ് തന്നെ ഉജ്ജയിൻ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. CCTV ദൃശ്യങ്ങളിലുള്ളത് മീര തന്നെയാണെന്ന് അവരുടെ ഭർത്താവ് പോലീസിനോട് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഈ സമയത്താണ് അയാൾ മറ്റൊരു കാര്യം പോലീസിനോട് പറയുന്നത്. യാത്രാമധ്യേ മീരയെ അയാൾ വിളിച്ചിരുന്നു. ആ സമയത്ത് താൻ മധുരയിലേക്ക് പോവുകയാണെന്നും ഇനി ഒരിക്കലും തന്നെ വിളിക്കുകയേ വേണ്ട എന്നും അവൾ അയാളോട് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ആലോചിക്കുമ്പോൾ ആ ശബ്ദം തന്റെ ഭാര്യ മീരയുടേതല്ല എന്നാണ് തോന്നുന്നതെന്നാണ് അയാൾ പോലീസിനോട് പറഞ്ഞത്.
അത് മറ്റാരോ മീരയുടെ ഫോണിൽ നിന്നും സംസാരിച്ചതാണെന്ന് ഇപ്പോൾ അയാൾക്ക് സംശയമുണ്ടെന്ന് കൂടി അയാൾ പോലീസിനോട് വ്യക്തമാക്കി. ഇതോടുകൂടി പോലീസ് സംഘം മീരയുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചൊരു അന്വേഷണം നടത്തുന്നതിനായി സൈബർ സെല്ലിന് നിർദ്ദേശം നൽകി. സൈബർ സെല്ലിന്റെ അന്വേഷണത്തിൽ ആ ഫോൺ ഇപ്പോഴും ആക്റ്റീവാണെന്ന് കണ്ടെത്തി. പക്ഷേ ആ ഫോണിൽ കിടക്കുന്നത് മീരയുടെ നമ്പറല്ല, മറ്റൊരു സിം ഇട്ട് ആ ഫോൺ ആരോ ഉപയോഗിക്കുകയാണ്. എക്യുപ്മെന്റ് നമ്പർ ഉപയോഗിച്ചാണ് സൈബർ സംഘം അക്കാര്യം കണ്ടെത്തിയത്. മീരയുടെ മൊബൈൽ ഫോണിൽ മറ്റൊരു സിം ഇട്ട് ഉപയോഗിച്ചിരിക്കുന്നത് കൊലയാളി തന്നെ ആയിരിക്കാമെന്ന് പോലീസ് വിലയിരുത്തി. അപ്പോഴും പോലീസ് സംഘത്തിന് മീരയുടെ ഭർത്താവ് ബെൻവർലാലിൽ ചെറിയ സംശയമുണ്ടായിരുന്നു. മീരയുടെ ഭർത്താവ് ബെൻവർലാൽ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും കള്ളത്തരമുണ്ടെങ്കിൽ അയാളെ കൈയോടെ തന്നെ അറസ്റ്റ് ചെയ്യണമെന്നും പോലീസ് സംഘം രഹസ്യമായി തീരുമാനമെടുത്തു. സംശയം ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ പോലീസ് സംഘം അന്വേഷണം തുടർന്നു. CCTV visuals വീണ്ടും വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള ഒരു കടയുടെ CCTV വിഷ്വൽസിൽ നിന്നും മീരയുടെ ചില ദൃശ്യങ്ങൾ കൂടി കിട്ടി. മീര ഏതോ ഒരു വ്യക്തിയോട് സംസാരിക്കുന്ന ചില വിഷ്വൽസാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ആ വിഷ്വൽസ് കോപ്പി ചെയ്ത പോലീസ് സംഘം അതുമായി അവിടെയുള്ള കടകളിലൊക്കെ കയറിയിറങ്ങി ആ വ്യക്തിയെ ആർക്കെങ്കിലും പരിചയമുണ്ടോ എന്ന് ഒരു അന്വേഷണം നടത്തി. റെയിൽവേയിലുള്ള സ്റ്റാഫുകളെ ഉൾപ്പെടെ ആ വിഷ്വൽസ് കാണിച്ച സമയത്ത് അവർക്കൊക്കെ ആ വ്യക്തിയെ പരിചയമുണ്ടെന്ന് പോലീസിന് മനസ്സിലായി. ഉജ്ജയിൻ സ്റ്റേഷനിൽ കാറ്ററിംഗ് വർക്കുകളൊക്കെ ഏറ്റെടുത്ത് നടത്തുന്ന കമലേഷ് എന്നൊരു വ്യക്തിയായിരുന്നു അത്. അയാൾക്ക് അവിടെ സ്വന്തമായ ഒരു ഷോപ്പുമുണ്ട്. അതുകൊണ്ട് തന്നെ അയാളെ കണ്ടുപിടിക്കാൻ പോലീസിന് അധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. കമലേഷിനൊപ്പമുള്ള മീരയുടെ CCTV ദൃശ്യങ്ങൾ പോലീസ് സംഘം അയാളെ കാണിച്ചു കൊടുക്കുകയും മീരയെ പരിചയമുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തു. ആ സ്ത്രീയെ താൻ കണ്ടിട്ടുണ്ടെന്നും കഴിഞ്ഞ ദിവസം സ്റ്റേഷനിലെത്തിയ ആ സ്ത്രീ മധുരയ്ക്കുള്ള ട്രെയിൻ എപ്പോഴാണെന്ന് പലതവണ തന്നോട് ചോദിച്ചിരുന്നു എന്നും അയാൾ പോലീസിന് മൊഴി നൽകി. പോലീസ് അന്വേഷണത്തിൽ മീരയെ അവസാനമായി കണ്ടിരിക്കുന്നത് കമലേഷ് എന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അയാൾ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ എന്നറിയുന്നതിനായി കമലേഷിനെയും കൂട്ടി പോലീസ് സംഘം റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള അയാളുടെ വീട്ടിലേക്ക് എത്തി. വീടിന്റെ വരാന്തയിൽ കമലേഷിനെയും പോലീസിനെയും നോക്കി ഒരു സ്ത്രീ നിൽക്കുന്നുണ്ടായിരുന്നു. പോലീസ് സംഘം കമലേഷുമായി വീടിനുള്ളിലേക്ക് കയറി അവിടേക്ക് ഒരു തിരച്ചിൽ നടത്തി. പോലീസ് സംഘം വെറുതെ ഒരു അന്വേഷണം നടത്തിയെങ്കിലും ആ വീടിനുള്ളിൽ നിന്നും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ മീരയുടെ കേസുമായി കമലേഷിന് യാതൊരു ബന്ധവുമില്ല എന്ന് പോലീസ് വിലയിരുത്തി. വീടിനുള്ളിലെ തിരച്ചിൽ പൂർത്തിയാക്കി പോലീസ് സംഘം കമലേഷുമായി വീടിന് പുറത്തേക്കിറങ്ങി. അപ്പോഴും വെളിയിലിരിക്കുന്ന സ്ത്രീ പോലീസിനെയും കമലേഷിനെയും സൂക്ഷിച്ചു നോക്കുന്നുണ്ടായിരുന്നു. ആ സ്ത്രീയുടെ നോട്ടമത്ര ശരിയല്ല എന്ന് തോന്നിയ പോലീസ് സംഘം അവരുടെ പേരെന്താണെന്നും എന്താണ് അവരിങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നതെന്നുമൊക്കെ ചോദിച്ചു. എന്നാൽ ആ സ്ത്രീയുടെ ഭാഗത്തു നിന്നും ഒരു മറുപടിയും ഉണ്ടായിരുന്നില്ല. പോലീസ് സംഘം വീണ്ടും ആ സ്ത്രീയെ ചോദ്യം ചെയ്യുന്നത് കണ്ടപ്പോൾ കമലേഷ് അത് തന്റെ ഭാര്യയാണെന്നും അവൾക്ക് സംസാരിക്കാനുള്ള കഴിവില്ല എന്നും പോലീസിനോട് പറഞ്ഞു. സംസാരിക്കാൻ കഴിവില്ലാത്ത ഒരാളാണ് കമലേഷിന്റെ ഭാര്യ എന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘത്തിന് കമലേഷിനോട് അതുവരെ തോന്നിയ സംശയമൊക്കെ മാറുകയും അയാളെ സ്റ്റേഷനിലെത്തിച്ച ശേഷം നടപടികൾ പൂർത്തിയാക്കി ചില പേപ്പറുകളിലൊക്കെ ഒപ്പിടിപ്പിച്ച ശേഷം വിട്ടയച്ചു കൊള്ളാമെന്നും പറഞ്ഞുകൊണ്ട് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. മീരയെ അവസാനമായി കണ്ട വ്യക്തിയെന്ന നിലയിലാണ് കമലേഷിനെ പോലീസ് സംഘം സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. എന്നാൽ അതേസമയം തന്നെ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം പോലീസുകാർ വീണ്ടും കമലേഷിന്റെ വീട്ടിലേക്ക് പോയി. കമലേഷിന്റെ ഭാര്യയെ ഒന്നുകൂടി ചോദ്യം ചെയ്യുന്നതിനായി സൈൻ ഭാഷ വശമുള്ള ഒരു വ്യക്തിയും കൊണ്ടാണ് ഇത്തവണ പോലീസ് സംഘം കമലേഷ് അറിയാതെ അയാളുടെ വീട്ടിലേക്ക് പോയത്. സൈൻ ലാംഗ്വേജിന്റെ സഹായത്തോടു കൂടി ആ സ്ത്രീ പല കാര്യങ്ങളും ആ വിദഗ്ധനോട് പറഞ്ഞു തുടങ്ങി.
കമലേഷ് ആളത്ര ശരിയല്ല എന്നും അയാൾ പല സ്ത്രീകളെയും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വരാറുണ്ടെന്നും അവർക്ക് അയാളുടെ ആ സ്വഭാവത്തിൽ തീരെ താല്പര്യമില്ല എന്നും അവർ പോലീസിനോട് പറഞ്ഞു. ഈ സമയത്തായിരുന്നു കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പോലീസുകാരൻ മീരയുടെ ഒരു ഫോട്ടോ ആ സ്ത്രീയെ കാണിക്കുന്നത്. മീരയുടെ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ ഈ സ്ത്രീയെയും കമലേഷ് വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു എന്ന് അവർ ആംഗ്യഭാഷയിൽ പോലീസിനോട് പറഞ്ഞു. മീരയെ ആ വീട്ടിലേക്ക് കൊണ്ടുവന്ന കമലേഷ് അവരെ ഒരു മുറിയിലാക്കിയ ശേഷം അടുക്കളയിലേക്ക് പോവുകയും അവിടെ നിന്ന് ഒരു ഗ്ലാസ് ജ്യൂസ് കൊണ്ടുവന്ന് മീരയ്ക്ക് നൽകുകയും ചെയ്തു. മീര വളരെ സന്തോഷത്തോടു കൂടി ആ ജ്യൂസ് വാങ്ങി കുടിക്കുകയും ചെയ്തു. ഇതൊക്കെ ആ സ്ത്രീ പുറത്തുനിന്നും ജനാല വഴി കാണുന്നുമുണ്ടായിരുന്നു. ജ്യൂസ് കുടിച്ച് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ മീര പാതി മയങ്ങിയ അവസ്ഥയിലായി. ഈ സമയത്ത് വാതിൽ അകത്തുനിന്ന് കുറ്റിയിട്ട കമലേഷ് മീര പൂർണ്ണമായും മയങ്ങിക്കാണുമെന്ന് കരുതി മീരയുടെ ഡ്രസ് വലിച്ചഴിക്കാൻ ഒരു ശ്രമം നടത്തി. എന്നാൽ പാതി മയക്കത്തിലായിരുന്ന മീര അതിശക്തമായി തന്നെ എതിർക്കുകയും കമലേഷിന്റെ കൈക്ക് കയറി പിടിക്കുകയും ചെയ്തു. മീരയിൽ നിന്നും അങ്ങനെയൊരു പ്രതികരണം കമലേഷ് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. മീരയുടെ പെട്ടെന്നുള്ള റിയാക്ഷനിൽ എന്ത് ചെയ്യണമെന്നറിയാതെ കമലേഷ് രണ്ട് കൈയും ഉപയോഗിച്ച് അവളുടെ കഴുത്തിലേക്ക് അമർത്തിപ്പിടിച്ചു. ഈ സമയത്ത് ഈ കാഴ്ചയെല്ലാം കണ്ടുകൊണ്ട് കമലേഷിന്റെ സംസാരിക്കാൻ കഴിവില്ലാത്ത ഭാര്യ പുറത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കഴുത്തിൽ ശക്തമായി മുറുക്കി പിടിച്ചതിന്റെ ഭാഗമായി മീര അല്പനിമിഷത്തിനകം തന്നെ നിശ്ചലയായി. പലപ്പോഴും ആ മുറിയിലേക്ക് കമലേഷ് പല സ്ത്രീകളെയും കൂട്ടിക്കൊണ്ടുവരാറുണ്ട്. ആ മുറിയുടെ ജനാല ഒരല്പഭാഗം തുറന്നു കിടക്കുകയാണ്. ജനാലയുടെ തുറന്നു കിടക്കുന്ന ആ വിടവിലൂടെയാണ് അയാളുടെ സംസാരിക്കാൻ കഴിവില്ലാത്ത ഭാര്യ ആ കാഴ്ചകളൊക്കെ കാണുന്നത്. ജനാല പൂർണ്ണമായും തുറന്നു കിടക്കാത്ത സാഹചര്യമായതുകൊണ്ട് തന്നെ പുറത്തു നിൽക്കുന്ന ഭാര്യ തന്നെ നിരീക്ഷിക്കുന്നുണ്ടെന്നുള്ള കാര്യം കമലേഷ് അറിഞ്ഞതുമില്ല. മീര മരിച്ചു എന്നുറപ്പായ ശേഷം കമലേഷ് അതിവേഗം തന്നെ അടുക്കളയിലേക്ക് പോവുകയും അവിടെ നിന്ന് 2-3 ചാക്കുകളും ഒരു കത്തിയും സംഘടിപ്പിച്ചുകൊണ്ട് ആ മുറിയിലേക്ക് തന്നെ കടന്നു വരികയും ചെയ്തു. തറയിൽ ഒരു പാ വിരിച്ച ശേഷം മീരയെ വിവസ്ത്രയാക്കി ആ പായിൽ കിടത്തുകയും മീരയുടെ ശരീരം 3 ഭാഗങ്ങളാക്കി മുറിക്കുകയും ചെയ്തു. തല ഒരു ചാക്കിലേക്ക് മാറ്റി, കൈകാലുകൾ മറ്റൊരു ചാക്കിലും ശരീരം വേറെ ഒരു ചാക്കിലുമാക്കി കെട്ടി. രക്തക്കറ പുരണ്ട പായും കത്തിയുമായി മുറിപൊട്ടി പുറത്തേക്കിറങ്ങിയ കമലേഷ് വൈകുന്നേരമാണ് പിന്നീട് മടങ്ങിയെത്തിയത്. രാത്രിയായ സമയത്ത് ആ 3 ചാക്കുകെട്ടുകളും കമലേഷ് തലച്ചുമടായി അവിടെ നിന്നും കൊണ്ടുപോയി. അയാൾ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോയതെന്നും ആ സ്ത്രീ പോലീസിന് മൊഴി നൽകി. കമലേഷിന്റെ ഭാര്യയുടെ മൊഴി വിശദമായി തന്നെ രേഖപ്പെടുത്തിയ പോലീസ് സംഘം തിരികെ സ്റ്റേഷനിലേക്കെത്തി. അപ്പോഴും മറ്റൊരു സംഘം പോലീസുകാർ കമലേഷിനെ സ്റ്റേഷനിൽ ചോദ്യം ചെയ്യുകയായിരുന്നു. തനിക്കൊന്നും അറിയില്ല എന്ന് കമലേഷ് പറഞ്ഞ സാഹചര്യത്തിലായിരുന്നു വിശദമായ തെളിവുകളടക്കം പോലീസ് സംഘം പല കാര്യങ്ങളും കമലേഷിനോട് പറഞ്ഞത്. മീരയെ വീട്ടിലേക്ക് കൊണ്ടുപോയതിനും അവിടെ വെച്ച് മയക്കുമരുന്ന് കലർത്തിയ ജ്യൂസ് അവർക്ക് നൽകിയതിനും തെളിവുകളുണ്ടെന്നും മയക്കുമരുന്ന് കലക്കി നൽകിയ ഗ്ലാസ് പോലീസ് കസ്റ്റഡിയിലുണ്ടെന്നും ലാബുകാരുടെ വിശദമായ പരിശോധനയിൽ അതിൽ നിന്ന് മയക്കുമരുന്നിന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ടെന്നും അത് സ്ഥിരീകരിച്ചെന്നും പോലീസ് സംഘം കമലേഷിനോട് പറഞ്ഞു. കമലേഷിനെ തീർത്തും അമ്പരപ്പിച്ചുകൊണ്ടാണ് അത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് പോലീസ് സംഘം അയാളോട് പറഞ്ഞത്. അത് മാത്രവുമല്ല, മീരയുമായി കമലേഷ് അയാളുടെ വീട്ടിലേക്ക് പോകുന്ന നിരവധി CCTV ദൃശ്യങ്ങളും അതോടൊപ്പം തന്നെ മീരയുടെ മൃതദേഹം വെട്ടിനുറുക്കി ചാക്കുകെട്ടുകളിലാക്കി അയാൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്നതും അത് ട്രെയിനുകളിലേക്ക് കടത്തിവിടുന്നതുമൊക്കെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് പോലീസിന് വ്യക്തമായി തന്നെ കിട്ടിയിട്ടുണ്ട്. അക്കാര്യങ്ങൾ കൂടി പോലീസ് സംഘം കമലേഷിനോട് പറഞ്ഞപ്പോൾ അയാൾ തീർത്തും വിളറി വെളുത്തു. കമലേഷ് ട്രെയിനുകളിൽ കടത്തിവിട്ട ചാക്കുകെട്ടുകളിൽ ഒരെണ്ണം ഋഷികേശിൽ നിന്നും ഒരെണ്ണം അംബേദ്കർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പിടിച്ചെടുത്തിട്ടുമുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. താൻ പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ കമലേഷ് പല കാര്യങ്ങളും പോലീസിനോട് തുറന്നു പറഞ്ഞു. പലപ്പോഴും പല സ്ത്രീകളെയും അവരുടെ സമ്മതത്തോടു കൂടി തന്നെയാണ് കമലേഷ് അയാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാറുള്ളത്. അങ്ങനെയിരിക്കെ ഒരു ദിവസമായിരുന്നു കമലേഷ് അപ്രതീക്ഷിതമായി മീരയെ കണ്ടത്. ട്രെയിൻ എപ്പോഴാണ് വരുന്നതെന്ന് മീര പലതവണ അയാളോട് ചോദിക്കുകയും ചെയ്തു. എന്നാൽ മീരയെ കണ്ടിഷ്ടപ്പെട്ട കമലേഷ് മനഃപൂർവ്വം ട്രെയിൻ നാളെ മാത്രമേ ഉള്ളൂ എന്ന് അവളോടൊരു കള്ളം പറഞ്ഞു. നേരം സന്ധ്യയായതുകൊണ്ട് തന്നെ റെയിൽവേ സ്റ്റേഷനിൽ അങ്ങനെ ഇരിക്കുന്നത് അത്ര പന്തിയല്ല എന്നും സ്റ്റേഷന് തൊട്ടടുത്ത് തന്നെയാണ് തന്റെ വീടെന്നും തന്റെ വീട്ടിൽ ഭാര്യയുണ്ടെന്നും ഒരു ദിവസം അവിടെ കഴിയാമെന്നുമൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചായിരുന്നു മീരയെ കമലേഷ് അയാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയത്. അത് രാവിലെ മധുരയ്ക്കുള്ള ട്രെയിൻ ഉള്ളതുകൊണ്ട് തന്നെ തന്റെ വീട്ടിൽ കഴിയുന്നതാകും സുരക്ഷിതമെന്ന് അയാൾ മീരയോട് പറഞ്ഞു. മീരയെ വീട്ടിലെത്തിച്ചു കഴിഞ്ഞാൽ പിന്നീട് എന്ത് വേണമെന്നുള്ള കാര്യം വ്യക്തമായി തന്നെ കമലേഷിനറിയാം. അയാൾ നേരത്തെ തന്നെ മയക്കുമരുന്നുകൾ വാങ്ങി സ്റ്റോക്ക് ചെയ്തു വെച്ചിട്ടുള്ള വ്യക്തിയാണ്. അയാൾ സാധാരണയായി തന്റെ സ്വന്തം ഭാര്യയ്ക്കാണ് മയക്കുമരുന്നുകൾ കൊടുക്കാറുള്ളത്. പലപ്പോഴും സ്ത്രീകളെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഭാര്യയ്ക്ക് മയക്കുമരുന്ന് കൊടുത്ത് അവരെ ഉറക്കിക്കിടത്താറാണ് കമലേഷ് ചെയ്യാറുള്ളത്. ഇത്തവണ ഭാര്യയ്ക്ക് മയക്കുമരുന്ന് കൊടുക്കാൻ കമലേഷ് മറന്നുപോയി. മീരയ്ക്ക് മയക്കുമരുന്ന് കൊടുത്ത സമയത്ത് അവൾ പൂർണ്ണമായും ഉറങ്ങിയില്ല എന്ന് അയാൾക്കറിയില്ലായിരുന്നു. മയങ്ങാത്ത സാഹചര്യമുള്ളതുകൊണ്ടാണ് മീര അപ്രതീക്ഷിതമായി കമലേഷിന്റെ കയ്യിൽ കയറി പിടിച്ചതും മീര അക്കാര്യം മനസ്സിലാക്കിയെന്നുറപ്പായ സമയത്ത് കമലേഷിന് അവളെ കൊല്ലേണ്ടി വന്നതും. മൃതദേഹഭാഗങ്ങൾ എന്തുകൊണ്ടാണ് വിവിധ ട്രെയിനുകളിലാക്കി കയറ്റിവിട്ടതെന്ന് പോലീസ് കമലേഷിനോട് ചോദിച്ചു. അതിനും വ്യക്തമായ മറുപടി അയാൾക്കുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ആ ചാക്കുകെട്ടുകൾ സ്റ്റേഷനിലെത്തിച്ച് ഒരു ട്രെയിനിൽ കടത്തിവിടാനായിരുന്നു അയാൾ ശ്രമിച്ചിരുന്നത്. എന്നാൽ ആദ്യത്തെ ചാക്കുകെട്ട് അംബേദ്കർ സ്റ്റേഷനിലേക്കുള്ള ട്രെയിനിലേക്ക് കയറ്റി വെച്ചപ്പോൾ തന്നെ ആ ട്രെയിൻ അവിടെ നിന്നും എടുക്കുകയും ചെയ്തു. ആ ട്രെയിനിൽ നിന്നും അതിവേഗത്തിൽ തന്നെ കമലേഷ് പുറത്തു ചാടിയിറങ്ങി. ആ സമയത്ത് അവിടെ പിന്നീടുണ്ടായിരുന്നത് ഋഷികേശിലേക്കുള്ള ട്രെയിനായിരുന്നു. രണ്ടാമത്തെ ചാക്കുകെട്ട് ഋഷികേശിലേക്കുള്ള ട്രെയിനിന്റെ ബോഗിയിലെ ഒരു സീറ്റിനടിയിലേക്ക് അയാൾ ഒളിപ്പിച്ചു വെച്ചു. മൃതദേഹത്തിന്റെ വിവിധ ഭാഗങ്ങൾ പല ട്രെയിനുകളിലാക്കി വിടുന്നതാണോ നല്ലതെന്ന് അയാൾക്കപ്പോൾ തോന്നുകയും ചെയ്തു. ശരീരഭാഗങ്ങൾ വിവിധ സ്ഥലങ്ങളിലെത്തുമ്പോൾ അന്വേഷണം ഒരു കാരണവശാലും തന്നിലേക്ക് എത്തില്ല എന്നായിരുന്നു കമലേഷ് കരുതിയത്. എല്ലാ കുറ്റങ്ങളും പോലീസിനോട് ഏറ്റുപറഞ്ഞ കമലേഷിന്റെ അറസ്റ്റ് പോലീസ് സംഘം രേഖപ്പെടുത്തി. കേസന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. കേസിന്റെ വിചാരണ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അതിവേഗതയിൽ തന്നെ അന്വേഷണം പൂർത്തിയാക്കി പ്രതിയെ കസ്റ്റഡിയിലെടുത്ത പോലീസ് സംഘത്തിന് കോടതിയുടെ പ്രത്യേക പ്രശംസയും ലഭിച്ചു. കേസിന്റെ വിചാരണ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. കമലേഷിന് കോടതി വിധിക്കുന്ന ശിക്ഷ എന്താണെന്നുള്ളത് വരും ദിവസങ്ങളിൽ തന്നെ അറിയാൻ കഴിയും.